ശ്രീ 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 സത്യസായി സത്യസായി ബാബയുടെ ബാബയുടെ ജന്മദിനം ആഘോഷമാക്കി സായി ൾ വിവിധ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആഘോഷിച്ചു ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു സായിബാബയുടെ തൊണ്ണൂറ്റി അൻപതാം ജന്മദിനാഘോഷം ഈ സ്ഥാപനം ആയിരത്തി അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ നിറഞ്ഞു കവിഞ്ഞു പഠിക്കുന്ന വിദ്യാലയമായി വളർന്നു വന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ സ്ഥാപനത്തിന് വേണ്ടിയിരുന്നു യുടെ ജനാഘട്ടം നമ്മുടെ സമൂഹത്തിലും നാടിനും ഒട്ടേറെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഏറ്റെടുക്കാവുന്ന ഒരു അവസരമായിട്ടാണ് കാണേണ്ടത് ഓരോ മനുഷ്യന്റെയും മാനവികതയുടെ മുഖം അത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിന്റെയും അതുപോലെ തന്നെ എല്ലാം ബാബ സംബന്ധിച്ച് നാം ഓർക്കേണ്ടതുണ്ട് ആയിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ ഭഗവാന്റെ ജന്മദിനാഘോഷങ്ങളിൽ പങ്കെടുത്തു സേവയാണ് ഈശ്വര സേവ എന്ന ഭഗവാൻ സത്യസായി ബാബയുടെ വചനം അക്ഷരാർത്ഥത്തിൽ പിന്തുടരുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികൾ സ്വന്തം ജന്മദിനാഘോഷങ്ങൾ ചുരുക്കിയാണ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത് ഭഗവാൻ ശ്രീ സത്യസായിബാബയുടെ ജന്മദിനാഘോഷ ചടങ്ങിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവാക്കളുടെ ചികിത്സാ സഹായത്തിനും ആശ്രയം അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തിന് ഭവന പുനരുദ്ധാരണ സഹായം വിദ്യാർത്ഥികൾക്ക് പഠന സഹായം എന്നീ സേവന പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നത് ബാബാ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരി സിഇഒ വിഷ്ണു സായി മേനോൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഡോക്ടർ വരതാ മേനോൻ എസ് എം സി മെമ്പർ എൻ വി ഷാജി എം എ മോഹനൻ പി ടി എ പ്രസിഡന്റ് ടി ജയകുമാർ വൈസ് പ്രസിഡന്റ് രേഷ്മ അഭിലാഷ് പ്രിൻസിപ്പൽ സി ജി സിജേഷ് വൈസ് പ്രിൻസിപ്പൽ പി സി മോഹനൻ വിദ്യാർത്ഥി പ്രതിനിധി വൈകാ എസ് മാനോൻ എന്നിവർ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സർവമത ഭജനയും പുഷ്പാർച്ചനയും നടന്നു ജന്മദിനത്തിൽ മധുര വിതരണത്തോടെ ആഘോഷ പരിപാടികൾ അവസാനിച്ചു

इंडिजुअल कॉन्ट्रीब्यूशन थ्री मेन फोर फोर हंड्रेड नई